ഏപ്രിൽ ഇരുപത്തിനാലിലെ പത്രത്തിലേക്ക് നമുക്ക് ശ്രദ്ധ ഓടിക്കാം. ഇന്നത്തെ പത്രത്തിൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ട ന്യൂസാണ് മെയിനായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് current affairs കിട്ടുന്ന കാര്യം കുറച്ച് സംശയം തന്നെയാണ്. എങ്കിലും ആ, നമുക്ക് ഓരോ പേജ് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ ന്യൂസുകളാണ് കാണുന്നത്. പിന്നെയുള്ളത് പ്രകൃതി ദുരന്ത മേഖല ഏഷ്യയിൽ ഒന്നാ ഏഷ്യയാണ് ഒന്നാം സ്ഥാനത്ത്. വേൾഡ് മെറ്റീരിയ ഏഷ്യയിലെ വേൾഡ് മെറ്റീരിയോളജിക്കൽ ഓർഗനൈസേഷന്റെ റിപ്പോർട്ട് പ്രകാരം പ്രകൃതി ദുരന്ത മേഖല ഏഷ്യ ഒന്നാമതാണ്. അതൊരു current affairs ന്യൂസാണ്. പിന്നെ നമുക്ക് അടുത്ത പേജുകളിലേക്ക് പരിശോധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏഹ്, ഇത് ഇന്ന് കാര്യമായിട്ടാ നീത ഗീത സബർവാൾ ഇന്തോനേഷ്യയിലെ യു എൻ റെസിഡൻറ്റ് കോർഡിനേറ്റർ. അതും ഒരു ഏഹ്, വരാൻ സാധ്യതയുള്ളൊരു ചോദ്യം തന്നെയാണ്. ഗീത സബർവാൾ ഇന്തോനേഷ്യയിലെ യു എൻ റെസിഡൻറ്റ് കോർഡിനേറ്റർ. ഇതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെയുള്ളത് നമുക്ക് സ്പോർട്സ് പേജിലാണ്. സ്പോർട്സ് പേജിലുള്ള ന്യൂസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡി ഗുകേഷിനെ കുറിച്ചിട്ടുള്ളതാണ്. ഡി ഗുകേഷ് ലോക ചെസ് ചാമ്പ്യൻഷിപ്പിന് അർഹത നേടിയ ഏറ്റവും പ്രായം കുറഞ്ഞ താരം അദ്ദേഹം ആണ് ഡി ഗുകേഷ്, തമിഴ്നാട്ടുകാരനായ ഡി ഗുകേഷ്. അദ്ദേഹത്തിന്റെ കോച്ച് വി വിഷ്ണു പ്രസന്ന മലയാളിയാണ്. ഇതോടുകൂടി ഇന്നത്തെ പേപ്പറിലുള്ള ഏകദേശം മുഴുവൻ current affairs, ഒട്ടാകെ രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ മാത്രമാണ് നമുക്ക് ഇന്നത്തെ പേപ്പറിൽ ലഭിച്ചിട്ടുള്ളത്. നമുക്ക് നാളത്തെ പത്രവുമായി വീണ്ടും കാണാം.